നാളെ മുതൽ സ്കൂളിൻ്റെ സമയമാറ്റം പ്രാബല്യത്തിൽ വരിക എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. സമസ്ത പോലെയുള്ള, സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള, ജിഫ്രി തങ്ങളെ പോലെയുള്ള ആളുകൾ സമസ്തയുടെ നേതൃത്വത്തിൽ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം പിന്നെ സർക്കാരിനെ അറിയിച്ചു എന്നുള്ള വാർത്തയും വന്നു. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് നാളെ മുതൽ ആ സമയം പ്രാബല്യത്തിൽ വരിക എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്?
എസ് ഡി പി ഐയും ഈ വിഷയത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി സമസ്തയോടൊപ്പം എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം കേരളത്തിലെ മദ്രസ പ്രസ്ഥാന രംഗത്ത് ഏറ്റവും കൂടുതൽ മദ്രസകളുള്ളത്, സാന്നിധ്യമുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കാണ്. അതുകൊണ്ട് അവരുടെ അഭിപ്രായം ഒരു സർക്കാർ പരിഗണിക്കാതിരിക്കുന്നുവെന്നത് ഏറ്റവും വലിയൊരു അവഗണനയും അവജ്ഞയുമായിട്ടാണ് കാണേണ്ടത്. കേരളത്തിലെ ഈ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി. മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകത, ഈ വ്യവസ്ഥാപിതമായ ഒരു മതപഠന സംവിധാനം നടത്തുന്നത് മുസ്ലിങ്ങളാണ്. അതിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്ത് സുന്നി വിഭാഗങ്ങളാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം കേവലം മത ആചാരങ്ങൾ പഠിക്കുക എന്നതല്ല, അതിനപ്പുറം ഒരു ഉത്തമ പൗരനെ സൃഷ്ടിക്കുന്നതിൽ, ഒരു സംസ്കാരം സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് വലിയ പങ്ക് ഈ മദ്രസകളുടെ വിദ്യാഭ്യാസം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും സർക്കാരുകൾ ഒരു നല്ല പൗരന്മാർ, നല്ല സമൂഹം, നല്ല രാഷ്ട്രം ഒക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സർക്കാരുകൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നാണ് മദ്രസ മതവിദ്യാഭ്യാസം, അത് ഏത് മതത്തിൻ്റേതാണെങ്കിലും. ആ നിലയ്ക്ക് ഇവിടെ മദ്രസ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകുന്ന ഏത് ഒരു കാര്യവും സർക്കാർ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. സർക്കാർ അതിന് അനുകൂലമായ അല്ലെങ്കിൽ അതിന് തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങൾക്കെതിരായ നിലപാടാണ് കോടതികളിൽ പോലും സർക്കാർ സ്വീകരിക്കേണ്ടത്. ഇവിടെയുള്ള ഒരു പ്രശ്നം ഇതിൽ ഈ സർക്കാരുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ മുന്നണിയും അതുപോലെ വലതു മുന്നണിയാണെങ്കിൽ അവിടേക്കൊരു പ്രശ്നം, അവർക്ക് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ മാത്രം പലപ്പോഴും മോരും മുതിരയും തിരിച്ചറിയാത്ത ഒരു സ്വഭാവം കാണുന്നുണ്ട്. പെരുന്നാളിൻ്റെ കാര്യത്തിൽ പെരുന്നാൾ ലീവ് അവധിയില്ല എന്ന് പറഞ്ഞു, അവസാനം തലേ ദിവസം രാത്രി അവധി. പെരുന്നാൾ വരുന്നുണ്ട്, വലിയ പെരുന്നാളാണ്, രണ്ട് മൂന്ന് ദിവസത്തെ പെരുന്നാൾ ആഘോഷിക്കുന്നതാണ്. ഇതൊന്നും എന്തുകൊണ്ടോ ബോധപൂർവം എന്ന് ഞാൻ പറയുന്നു, ഇത് തിരിച്ചറിയാത്ത ആൾക്കാരാണ്. ഇവിടെ മത്സരിക്കുന്ന വലതാണെങ്കിലും ഇടതാണെങ്കിലും അതിൻ്റെ സ്ഥാനാർത്ഥികളെ പറ്റി ആലോചിച്ചാലും അറിയാം അവർക്ക് എന്തുകൊണ്ട്, അവർക്ക് എത്രത്തോളം ബന്ധം ഇത്തരം കാര്യങ്ങളുമായിട്ടുണ്ട് എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ നേതാക്കന്മാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇത് വളരെയേറെ പ്രതിഷേധാർഹമായ ഒരു നിലപാടെടുക്കാത്ത പ്രതിഷേധാർഹമായ നിലപാടാണ്. അതോടൊപ്പം വേറൊരു കാര്യം എനിക്ക് ഈ പിണറായി സർക്കാർ വന്ന ശേഷം കാണാൻ സാധിക്കുന്ന ഒന്ന്, ഈ മുസ്ലിങ്ങളുടെ കാര്യത്തിലാണ് പലപ്പോഴും ഇത് കാണുന്നത്. ഈ പ്രതിസന്ധികൾ സൃഷ്ടിക്കുക, അവസാന നിമിഷം എന്നിട്ട് അത് അത് തീരുമാനമെടുക്കുക, എന്നിട്ട് ഞങ്ങൾ ഭയങ്കരമായ ഒരു പ്രശ്നങ്ങളുടെ ഒരു ടെൻഷൻ ഒരു മുൾമുനയിൽ നിർത്തിയിട്ട് ആ ഞങ്ങളത് പരിഹരിച്ചു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക. ഇത് ഒരു തരം പൊളിറ്റിക്സാണ്. ഈ പൊളിറ്റിക്സ് കളിക്കുക എന്നതും തിരിച്ചറിയാനുള്ള ഒരു പൗരബോധം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ട്. ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങളും വോട്ടർമാരും അത് പ്രകടിപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.